Hello everyone, good evening. Welcome back to Manju Poloru Family Vlogs. Manju Poloru Family വ്ളോഗ്സിന്റെ ഏറ്റവും പുതിയൊരു ട്രാവൽ വ്ളോഗിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജീന. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. പിന്നെ വീഡിയോ കാണുമ്പം എല്ലാവരും ശ്രദ്ധിക്കുക, ഇതിനിടയ്ക്ക് വരുന്ന പരസ്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന ആരായാലും ഈ കമന്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ മറക്കരുത്. പിന്നെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ ട്രാവൽ കാഴ്ചകൾ മാത്രമല്ല, പല ലൊക്കേഷൻസിലായിട്ട് നല്ല പ്രാർത്ഥനകളും കൂടി നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കണ്ടു നോക്കണേ. കല്യാണം കഴിഞ്ഞ ഒരുപാട് ആളുകൾ ഒരു കുഞ്ഞില്ലാത്തതിന്റെ പേരിൽ വിഷമിക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു കുഞ്ഞിനെ കിട്ടാനും അവരെ നല്ല പേരൻസ് ആയിട്ട് ആ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരാനും വേണ്ടി സന്താന ലബ്ധിക്കായുള്ള പ്രാർത്ഥന. സ്നേഹപിതാവായ ദൈവമേ, അനേകരിൽ നിന്ന് തെരഞ്ഞെടുത്ത് ഞങ്ങളെ ദാമ്പത്യത്തിൽ പ്രവേശിപ്പിച്ചതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ അഭിലാഷങ്ങളും പ്രതീക്ഷകളും പൂർണ്ണമായി അറിയുന്ന ദൈവമേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് പൊറുക്കണമേ. അടുത്ത വർഷം ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു പുത്രൻ ജനിക്കും എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഭക്തനായ അബ്രാഹത്തെയും വന്ധ്യയായ സാറായെയും മാതാപിതാക്കളായി ഉയർത്തിയ ദൈവമേ, നിർമ്മല കന്യകയായ മറിയത്തെ അത്ഭുതകരമാം വിധം മാതാവാക്കി അനുഗ്രഹിച്ച പിതാവേ, ഞങ്ങൾക്ക് മാതാപിതാക്കളാകുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഒരു കുഞ്ഞിന്റെ നിർമ്മലമായ സാന്നിധ്യത്താലും സ്നേഹത്താലും ഞങ്ങളുടെ ജീവിതം സമ്പന്നമാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ സന്തുഷ്ടമാക്കണമേ. ലോകാവസാനം കുഞ്ഞുങ്ങളോടൊത്ത് അങ്ങയെ നേരിൽ കണ്ട് ആനന്ദിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ആമീൻ.
ഒരുപാട് ആളുകൾ മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർ ഓരോ തവണ ഇങ്ങനെ കടലിലേക്കൊക്കെ പോകുന്ന സമയത്ത് കുടുംബത്തുള്ള ആളുകൾ അവർക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കും. അവര് മാത്രമല്ല, നമ്മളും പ്രാർത്ഥിക്കണം കേട്ടോ. ആ ഒരു പ്രാർത്ഥന, മത്സ്യബന്ധന നിയോഗ പ്രാർത്ഥനയാണ് ഞാനിപ്പോ പറഞ്ഞു തരാൻ പോകുന്നത്. അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെയും ഏഴപ്പവും ഏതാനും മത്സ്യവും കൊണ്ട് നാലായിരം പേരെയും സംതൃപ്തരാക്കിയ സർവശക്തനും നിത്യനുമായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും നിനക്ക് ഞങ്ങൾ നന്ദി പറയുകയും ചെയ്യുന്നു. നിത്യകന്യകയും നിന്റെയും ഞങ്ങളുടെയും അമ്മയുമായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മീൻപിടുത്തക്കാരായ വിശ്രുത സ്ലീഹന്മാരുടെയും സംരക്ഷണത്തിൽ ഞങ്ങളുടെ വള്ളത്തിനെയും വലയെയും യന്ത്രത്തെയും തൊഴിലാളികളെയും കടലിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. സ്നേഹനിധിയും സകലത്തെയും പരിപാലിക്കുന്നവനുമായ നല്ല ദൈവമേ, ഞങ്ങൾ നടത്തുന്ന ഈ പ്രാർത്ഥനയുടെ ഫലമായി ഞങ്ങൾക്ക് സമൃദ്ധമായ മത്സ്യവിള നൽകുകയും ഞങ്ങളെ സമാധാനത്തിൽ കാക്കുകയും ചെയ്യണമേ. പന്നിയും പാറയും പുറ്റും മുതലായ നശീകരണ ഉപാധികളിൽ നിന്നും ഉടക്കിൽ നിന്നും ഒഴുക്കിൽ നിന്നും കാറ്റിൽ നിന്നും കോളിൽ നിന്നും ഞങ്ങളെയും തൊഴിലുപകരണങ്ങളെയും സംരക്ഷിക്കണമേ. ഈ പ്രാർത്ഥനയ്ക്കൊപ്പം ഒരു സ്വർഗസ്ഥനായ പിതാവേയും പത്ത് നന്മ നിറഞ്ഞ മറിയവും ഒരു തൃത്വസ്തുതിയും ചൊല്ലുക.
നമ്മുടെ ഈ ചെറിയ ട്രാവൽ വ്ലോഗ് ശ്രദ്ധാപൂർവ്വം വീക്ഷിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് എറണാകുളത്ത് ഏത് ലൊക്കേഷനിലാണ് ഞാൻ പോയതെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടാവും. ഇനി എറണാകുളത്തുള്ളവരല്ലാത്ത ആളുകളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ വിഷമിക്കേണ്ട, ലൊക്കേഷൻ ഏതാണെന്നൊക്കെയുള്ളത് അടുത്തൊരു പാർട്ടിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ഏത് ലൊക്കേഷനിലാണ് പോയത്, എന്തൊക്കെ കാഴ്ചകളാണ് കണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇതിന്റെ സെക്കൻഡ് പാർട്ടിൽ വരും. ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ കുറേ നല്ല കാഴ്ചകൾ കാണിച്ചു തരുന്നതിനൊപ്പം രണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രാർത്ഥനകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയുണ്ടായി. മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും പിന്നെ ഒരുപാട് കാലങ്ങളായിട്ട് സ്വന്തം രക്തത്തിലൊരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ മാധ്യസ്ഥ അപേക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ പേരൻസിന് വേണ്ടി കൂടിയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കണം. അപ്പം അങ്ങനെയുള്ള പേരൻസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പ്രാർത്ഥന ഒന്ന് ചൊല്ലി നോക്കുക കേട്ടോ. ദൈവത്തിന് എന്താ പറയുക, ദൈവത്തിന് അസാധ്യമായിട്ടുള്ളത് ഒന്നുമില്ല. ഒന്നിനും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മളെ പറ്റിയുള്ള കൃത്യമായ പ്ലാനും പദ്ധതിയും ഒക്കെ ദൈവത്തിന് മുമ്പിൽ ഉണ്ടാവും. നമ്മൾ മനസ്സറിഞ്ഞ ദൈവത്തിന് മുൻപിൽ ഒന്ന് സമർപ്പിച്ച് കണ്ണീരോടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. അപ്പം വീഡിയോ കണ്ട എല്ലാവരോടും ഒരുപാട് സ്നേഹം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.